വൈക്കം ക്ഷേത്രത്തിലെ വടക്ക് പുറത്ത് പാട്ട് എതിരേൽപ്പ് ചടങ്ങിന് വ്രതം നോറ്റെത്തുന്ന എല്ലാ ഭക്തർക്കും വിളക്കെടുക്കുന്നതിനുള്ള സൗകര്യമൊരുക്കുമെന്ന് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ്. ജാതി തിരിച്ചുള്ള എതിരേൽപ്പുകൾ ഒഴിവാക്കിക്കൊണ്ടുള്ള വടക്ക് പുറത്ത് പാട്ട് സമിതിയുടെ തീരുമാനത്തിന് പിന്നാലെയാണ് ദേവസ്വത്തിന്റെ നടപടി. വൈക്കം മഹാദേവ ക്ഷേത്രത്തിലെ ചടങ്ങുകളിൽ ജാതി തിരിച്ചുള്ള പങ്കാളിത്തം പൂർണ്ണമായും ഒഴിവാക്കുമെന്നും ദേവസ്വം.
വൈക്കം മഹാദേവ ക്ഷേത്രത്തിൽ പന്ത്രണ്ട് വർഷത്തിലൊരിക്കൽ നടക്കുന്ന വടക്കുപുറത്തുപാട്ട് ഏപ്രിൽ രണ്ട് മുതൽ പതിമൂന്ന് വരെയാണ് നടക്കുക. ഈ ദിവസങ്ങളിൽ വടക്കേ നടയിൽ ദേവീ സാന്നിധ്യം കുടികൊള്ളുന്ന കൊച്ചാലും ചുവട്ടിൽ നിന്ന് എല്ലാ ദിവസവും ക്ഷേത്രത്തിലേക്ക് എതിരേൽപ്പ് നടത്താറുണ്ട്. വ്രതമെടുത്ത അറുപത്തിനാല് വനിതകൾ കുത്തുവിളക്കെടുത്തായിരുന്നു എതിരേൽപ്പ് നടത്തിയിരുന്നത്. ഓരോ ദിവസവും വിവിധ ജാതി സംഘടനകളാണ് എതിരേൽപ്പ് നടത്തിപ്പോന്നിരുന്നത്. എന്നാൽ ഇനി മുതൽ ജാതിഭേദമന്യേ ദേശ എതിരേൽപ്പായി നടത്താൻ വടക്കുപുറത്തുപാട്ട് കോടിയർച്ചന കമ്മിറ്റി തീരുമാനിച്ചിരുന്നു. തീരുമാനത്തെ ഹിന്ദു ഐക്യവേദിയും സ്വാഗതം ചെയ്തിരുന്നു. ഇതിനു പിന്നാലെയാണ് തിരുവിതാംകൂർ ദേവസ്വം ബോർഡും സമാന നിലപാട് സ്വീകരിച്ചത്. വിളക്കെടുക്കുവാൻ വടക്ക് പുറത്തുപാട്ട് സമിതി തയ്യാറാക്കിയ പട്ടികയ്ക്കൊപ്പം വ്രതം നോറ്റെത്തുന്ന എല്ലാ ഭക്തർക്കും അതിനുള്ള സൗകര്യമൊരുക്കുമെന്ന് ദേവസ്വം ബോർഡ് അറിയിച്ചു. ഭക്തർ കുത്തുവിളക്ക് കൂടി ഒപ്പം കരുതണം. സ്ഥലപരിമിതിയുള്ളതിനാൽ ദേവസ്വം ഉദ്യോഗസ്ഥരുടെയും പോലീസിന്റെയും നിർദ്ദേശങ്ങൾ കർശനമായി പാലിക്കണമെന്നും ദേവസ്വം. വൈക്കം മഹാദേവ ക്ഷേത്രത്തിലെ ചടങ്ങുകളിൽ ജാതി തിരിച്ചുള്ള പങ്കാളിത്തം പൂർണ്ണമായും ഒഴിവാക്കുമെന്നും ദേവസ്വം വ്യക്തമാക്കി. വടക്ക് പുറത്തുപാട്ട് സമിതിയുടെ നവോത്ഥാനപരമായ നടപടിയാണ് നിർണായകമായ തീരുമാനത്തിലേക്ക് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിനെ എത്തിച്ചത്. ജനം, കോട്ടയം.